അനന്തൻ കൂടി ചേരുന്നുണ്ട്. അനന്തൻ, ഇപ്പോൾ ഗ്രീഷ്മയെ കോടതിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഒരു മുക്കാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കോടതിയിൽ നിന്ന്, നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് വിധിയുണ്ടാവും. കേരളത്തെ ഒരു തരത്തിൽ അമ്പരപ്പിച്ച ഒരു കേസാണിത്. ഇങ്ങനെയും ഒരു പ്രണയബന്ധത്തിൽ ഇങ്ങനെയും സംഭവിക്കുമോ എന്നുള്ളത്. എന്നാൽ ഇങ്ങനെയൊക്കെ കൂടിയാണ് ലോകം എന്നുള്ളതും നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം വാദപ്രതിവാദങ്ങളൊക്കെ കഴിഞ്ഞു. പ്രോസിക്യൂഷന്റെ വാദം, അതുപോലെ തന്നെ പ്രതികളുടെ ഭാഗത്തുനിന്നുള്ള വാദം, ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്നുള്ള പ്രധാനപ്പെട്ട വാദം പഠിക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ്. പഠിക്കണമെന്നുണ്ട്, അതുപോലെ തന്നെ പ്രായം കുറവാണ് എന്നുള്ള കാര്യം. എന്തായാലും പക്ഷേ ഇങ്ങനെ ഒരു കടുത്ത ശിക്ഷയിലേക്ക് പോകുന്ന രീതിയിലാണോ കാര്യങ്ങൾ?
രാജീവ്, ഇനി ഇപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നെയ്യാറ്റിൻകര കോടതിയിലേക്കാണ്. കേരളം ഉറ്റുനോക്കുന്ന ഷാരോൺ വധക്കേസിലെ വിധി പതിനൊന്ന് മണിക്ക് തന്നെ കോടതി പറയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോടതി ഇരുന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ കേസെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും അഭിഭാഷകരടക്കം ഉള്ളവർ. ഏതായാലും രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ കേരളത്തെ ഏറെ അലോസരപ്പെടുത്തിയ ഒരു കേസ് തന്നെയാണ് ഷാരോൺ വധക്കേസ്. കാരണം വളരെ ചെറുപ്പക്കാരനായ ഒരു ഒരാൾ അയാളുടെ കാമുകി തന്നെ അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം നൽകി ചതിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഈ ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ വാദം. ആ വാദം കോടതി അംഗീകരിക്കുകയും ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. ഇനി അറിയാനുള്ളത് ഗ്രീഷ്മയ്ക്ക് എന്ത് ശിക്ഷ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി നൽകും എന്നുള്ളതാണ്. ആ സാധാരണ കേസുകളിൽ നിന്ന്, സാധാരണ വധക്കേസുകളിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണഗതിയിൽ കുറ്റക്കാരാണെന്ന്, പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനൊരു ശിക്ഷാവിധിക്ക് അല്ല തൊട്ടടുത്ത ദിവസം ശിക്ഷാവിധി പ്രഖ്യാപിക്കും. ആ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഈ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വാദം പൂർത്തിയാക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ കേസിൽ കോടതി ഒരു ദിവസം ഈ വാദത്തിനു വേണ്ടി പ്രത്യേകം നൽകി എന്നുള്ളതാണ് അതിൽ അതിൻ്റെ ഒരു അപൂർവതയായി കണക്കാക്കുന്നത്. മാത്രമല്ല, ഈ ശിക്ഷാവിധി സംബന്ധിച്ച് കോടതി ഈ രണ്ട് കൂട്ടരുടെയും പ്രതിഭാഗത്തിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും വാദം ഗൗരവത്തിൽ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ കൃത്യമായി ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ്, വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള വാദമാണ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ വധശിക്ഷ പരിഗണിക്കണമെങ്കിൽ കോടതിക്ക് മുൻപിൽ രണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടേണ്ടതുണ്ടായിരുന്നു. അതിൽ ഒന്ന്, ഈ കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് കോടതിക്ക് കോടതിക്ക് ബോധ്യപ്പെടണം. അത്രയും ഹീനമായ, അതല്ലെങ്കിൽ ഒരു സമാനതകളില്ലാത്ത രീതിയിലുള്ള ശൈലിയിലുള്ള ഒരു കൊലപാതകം എന്ന രീതിയിൽ കോടതിക്ക് ബോധ്യപ്പെടണമായിരുന്നു. മറ്റൊന്ന്, ഈ പ്രതി പുറത്തിറങ്ങിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ജീവിച്ചിരുന്നാൽ ഈ സമൂഹത്തിന് വലിയ ഭീഷണിയാണ്. ഈ ഈ പ്രതിക്ക് വധശിക്ഷയല്ലാതെ മറ്റൊരു ഒരു ശിക്ഷയും അർഹിക്കുന്നില്ല എന്നുള്ള ബോധ്യം കോടതിയിൽ വരുത്തേണ്ടി വരുത്തേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രീഷ്മയെ സംബന്ധിച്ചുള്ള ഒരു പ്രതിസന്ധി, ഗ്രീഷ്മയ്ക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ല. മാത്രമല്ല, കേവലം ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് ഗ്രീഷ്മയ്ക്കുള്ളത്. അതിനൊപ്പം തന്നെ സാഹചര്യ തെളിവുകൾ മാത്രമാണ് ഈ കേസിൽ ഉള്ളത്. ദൃക്സാക്ഷികൾ ഈ കേസിൽ ഇല്ല. എന്താണ് ഷാരോണിന്റെ വീട്ടിൽ ഈ വിഷം കഴിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് നടന്നത് എന്ന് സംബന്ധിച്ചുള്ള ദൃക്സാക്ഷികളില്ല. അതിനെ ഈ സാഹചര്യ തെളിവുകളെ സാധൂകരിക്കുന്ന, അതിനെ ബലപ്പെടുത്തുന്ന ശാസ്ത്രീയ തെളിവുകൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, ഇത് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയത്. അപ്പോൾ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗ്രീഷ്മയുടെ പ്രായം അടക്കം പരിഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി അവരുടെ പ്രായം പരിഗണിക്കുന്നു, അവളുടെ കുടുംബ പശ്ചാത്തലം പരിഗണിക്കുന്നു. അങ്ങനെ വരുമ്പോൾ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതുപോലെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടുമോ എന്നുള്ള കാര്യം ആണ് ഇനി അറിയാനുള്ളത്. മറ്റൊന്ന്, പ്രതിഭാഗം മുന്നോട്ട് വെച്ചത് സാധാരണഗതിയിൽ എല്ലാ പ്രതികളും മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ തന്നെയാണ്. അതിൽ ഈ അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഗ്രീഷ്മയുടെ പ്രായം, മറ്റൊന്ന് ഒറ്റ മകളാണ് ആ കുടുംബത്തിന്, പഠിക്കാൻ മിടുക്കിയായിരുന്നു, ബിരുദാനന്തര ബിരുദം നേടിയിരിക്കുന്നു, കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ പ്രതി അങ്ങനെ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ പ്രതിഭാഗം മറ്റൊരു വാദം കൂടി, കുറച്ചുകൂടി ശക്തമായൊരു വാദം കൂടി വെച്ചു എന്നുള്ളത് വളരെ ഗൗരവമർഹിക്കുന്നതാണ്. അത് മറ്റൊരു നിവർത്തിയില്ലാതെയാണ് ഇങ്ങനൊരു കൃത്യത്തിലേക്ക് പ്രതിക്ക് പോകേണ്ടി വന്നത്. ആ പ്രതിയുടെ മറ്റ് പ്രത്യേക ഈ രഹസ്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ സ്വകാര്യ സമയത്തുള്ള ദൃശ്യങ്ങൾ പകർത്തി ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നുള്ളൊരു വാദം മുന്നോട്ട് ഈ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട വാദത്തിൽ മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ ഇതെല്ലാം കോടതിക്ക് മുന്നിലുണ്ട്. പ്രോസിക്യൂഷൻ പക്ഷേ ശക്തമായ ഒരു ഡിഫൻസ് ഒരു ഡിഫൻസിന്റെ വാദത്തെ പൊളിക്കുന്ന ഒരു വാദം മുന്നോട്ട് വെച്ചു. അത് വളരെ വൈകാരികമായ ഒരു വാദമാണ്. അതായത് പ്രണയത്തെയാണ് ഗ്രീഷ്മ കൊലപ്പെടുത്തിയത്, പ്രണയത്തെയാണ് ഗ്രീഷ്മ കൊലപ്പെടുത്തിയത്. ഈ ഷാരോൺ എന്ന് പറയുന്ന യുവാവ് അവസാന നിമിഷം വരെ ഗ്രീഷ്മയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടെടുത്തു. അത് അയാളുടെ പ്രണയം കൊണ്ടായിരുന്നു, ഗ്രീഷ്മയോടുള്ള അഗാധമായ സ്നേഹം കൊണ്ടായിരുന്നു. ആ പ്രണയത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഈ വിഷം കൊടുക്കാൻ തയ്യാറായത് എന്നുള്ളൊരു സുപ്രധാന
അനന്തൻ, അതുപോലെ തന്നെ ആ ആ കുറ്റബോധത്തിന്റെ ഒരു തരിമ്പും ഇപ്പോഴും ഇല്ല എന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഗ്രീഷ്മ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഏറിപ്പോയാൽ പതിനാല് വർഷം മുപ്പത്തിയെട്ട് വയസ്സിൽ പുറത്തിറങ്ങി ഞാൻ ജീവിച്ചോളാം എന്ന് കൂസലില്ലാതെ ഗ്രീഷ്മ പറഞ്ഞു എന്നാണ്. അപ്പോൾ താൻ ചെയ്ത ആ ക്രൂരകൃത്യത്തിന്റെ ഒരു ഒരു ലാഞ്ചന പോലും അവരുടെ നിലപാടുകളിലില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന ഒരു നിലപാടിൽ തന്നെയാണോ ഈ പ്രതി ഇപ്പോഴും ഉള്ളത്?
ഗ്രീഷ്മ, നമ്മൾ ഈ കേസിന്റെ തുടക്കം മുതൽ ഗ്രീഷ്മയെ കാണുന്നതാണ്. ഗ്രീഷ്മയുടെ ഒരു ശൈലി അല്ലെങ്കിൽ ഈ കേസിന്റെ ഉടനീളം അന്വേഷണ ഘട്ടത്തിലൊക്കെയുള്ള വിചാരണ ഘട്ടത്തിലൊക്കെയുള്ള ഗ്രീഷ്മയുടെ ഒരു നിലപാട് അധികം കൂസലില്ലാത്ത ഒരു നിലപാടായിരുന്നു. തന്നെ അധികം ഉലയാത്ത ഒരു ഒരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു ഗ്രീഷ്മയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ ആ ദിവസം ഗ്രീഷ്മ കോടതി മുറിയിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് വരുന്ന ദൃശ്യം എല്ലാവരും കണ്ടതാണ്. മാസ്ക് ഇട്ടിരുന്നെങ്കിലും ആ മാസ്കിനുള്ളിൽ പൊട്ടിക്കരയുന്ന ഒരു ഗ്രീഷ്മയാണ് കണ്ടത്. ഒരു പക്ഷേ ഗ്രീഷ്മ ഇത്തരമൊരു കേസിൽ താൻ കുറ്റക്കാരിയാണ്, തനിക്കൊരു ശിക്ഷ വരും എന്ന് പ്രതീക്ഷിച്ച് കാണില്ല എന്നാണ് കരുതുന്നത്. ഇതിനു മുൻപ് ഗ്രീഷ്മയെ തെളിവെടുപ്പിന് വെ- വെട്ടുകാട് പള്ളി ഏഹ്, സ്ഥലത്തും ബീച്ചിലും ഒക്കെ കൊണ്ടുവരുമ്പോൾ അവിടെ ഗ്രീഷ്മ വളരെ ലാഘവത്തോടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഡിവൈഎസ്പി ജോൺസണ് മുൻപാകെ ഒരു തമാശ മട്ടിൽ ഞാനും ഏഹ്, ഷാരോണും ഇവിടെ ഇരുന്നാണ് പ്രണയിച്ചത്, ഇവിടെ വെച്ചാണ് താലി കെട്ടിയത്, ഇവിടെ വെച്ചാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത് എന്നൊക്കെ ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ പറയുന്ന ഗ്രീഷ്മയാണ് കണ്ടത്. ഇതിനു മുമ്പൊരു ഗ്രീഷ്മ എനിക്ക് ഓർമ്മയുണ്ട്. ഈ പരാതിയൊക്കെ കിട്ടി ആദ്യമായി ആ, റൂറൽ ക്രൈംബ്രാഞ്ചിന്റെ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ കയ്യിലേക്ക് കേസ് വന്നതിന് ശേഷം അവരൊരു ഗൃഹപാഠം നടത്തി പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം ഗ്രീഷ്മയെയും കുടുംബത്തെയും തിരുവനന്തപുരം റൂറൽ എസ് പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. അപ്പോൾ ഗ്രീഷ്മ കടന്നു വന്ന ഒരു ദൃശ്യം എനിക്ക് ഓർമ്മയുണ്ട്. വളരെ ആ, ആ, കോൺഫിഡൻസോടെ ഗ്രീഷ്മ കയറിപ്പോവുകയായിരുന്നു. പക്ഷേ ആ കോൺഫിഡൻസ് ആ ചോദ്യം ചെയ്യൽ ആരംഭിച്ച ഒരു മണിക്കൂറിനകം ആ, അന്വേഷണ സംഘം പൊളിച്ച് കയ്യിൽ കൊടുത്തു. കാരണം ഗ്രീഷ്മയ്ക്കെതിരായ ഒരുപാട് തെളിവുകൾ, ഞാൻ ആ, ഷാരോണിനെ കൊലപ്പെടുത്തിയിട്ടില്ല എന്ന് ഗ്രീഷ്മയ്ക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ തെളിവുകൾക്ക് മുമ്പിൽ ഗ്രീഷ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനാണ് ആ, ഷാരോണിനെ കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണ സംഘത്തിന് മുൻപാകെ പറയ-, പറയുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം അന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിലും ഗ്രീഷ്മയ്ക്ക് ഒരു ഉലച്ചിലും ഇല്ലായിരുന്നു. ഗ്രീഷ്മ ആ, വളരെ കൂളായിരുന്നു. പക്ഷേ ഈ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയപ്പോൾ മുതൽ ഗ്രീഷ്മ പിരിമുറുക്കത്തിലാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാം, ഈ കേസിൽ താൻ ശിക്ഷിക്കപ്പെടില്ല, തനിക്കെതിരെയുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന തെളിവുകളൊന്നും അത്ര ശക്തമല്ല എന്നുള്ളൊരു ബോധ്യം ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു. കോടതി കഴിഞ്ഞ ദിവസം കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുന്നത് വരെ.